പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് kerala വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ പത്തിലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
എടാ ശ്രീകുട്ടാ, എടാ നിനക്ക് എന്തെന്നെ കുഴപ്പമാടാ? ഏ നീ എന്തിനു മാമിയെ പറയാണ് ശല്യം ചെയ്യണത്? മാമിയുടെ മര്യാദക്ക് ജോലി ചെയ്തോണ്ടിരിക്കല്ലായിരുന്നാ? മാമിക്കാണ് എന്തെങ്കിലും ഇത്തുപോലെ മതി ആ മനസ്സ് വേദനിക്കാൻ വേണ്ടി. നീ അവരെ കൊന്ന ഇടം കൊള്ളാടാ.
എവിടെ?
എന്ത്
ഇവിടെ ഇരുന്ന കത്തി എവിടെ? എവിടെ ഇവിടെ ഇരുന്ന കത്തി എവിടെ? എടു, കൊടു കൊടു, എന്നാ കൊല്ല് എന്നെ കൊല്ല്.
എടാ നിന്നെ ഞാൻ കൊല്ലണ്ട, നിന്നെ ഉണ്ടല്ല മാമി കൊന്നോളും.
ഓ, നിങ്ങൾക്ക് എന്തോന്ന്, നിങ്ങൾക്ക് എന്തിനാ അസുഖമാണ്? നിങ്ങൾ ഇവിടെ നിന്ന് മാമി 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 എന്ന് പറയാ, അവസാനം അമ്മ ആ ദേഷ്യം മൊത്തം എന്റെ തലമണ്ടേ കൂടെ തീർക്കും.
നീ നിന്റെ എന്നെ നോക്കിക്കൊണ്ടിരിക്കണേ. നീ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് വലിയ സ്ത്രീ കുടുംബക്കാരിയായിട്ടൊന്നും തോന്നൽ നിനക്കുണ്ടാവും. മാമിൻ്റെ അടുത്ത് കാണിക്കണ്ടത്. നിന്നെ പണ്ട് പോലെ തോളിലെടുത്തോണ്ട് കടകൾ തുറന്നുണ്ട് കളിപ്പാട്ടം കടപ്പല്ലാരും വാങ്ങിച്ചതാ മാമനാണ്, കുട്ടുമാമനാണ്.
ചേടാ, ഇതിനിടയ്ക്ക് നിങ്ങൾ തമ്മിൽ എന്താണ്?
അച്ഛാ, കുട്ടുമാമനിപ്പൊ പഴയതുപോലെയൊന്നുമല്ല, നമ്മളൊന്നും പിടിക്കുന്നില്ലെന്നേ. ഈ കല്യാണം കഴിഞ്ഞേ ചില ആൾക്കാരുടെ സ്വഭാവം മാറുന്നൊക്കെ പറയില്ലേ, അത് അച്ചട്ടാണ്.
ഞാൻ
അച്ഛാ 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 അച്ഛാ.
ചുമ്മാ അതില്ല, അവൻ നിന്നെ എന്ത് ചെയ്യും? നിന്റെ മാമയല്ലേ, അതൊന്നും ചെയ്യൂല.
മോളെ നീലു.
എന്താച്ചാ
എടാ ചുമ്മാ മാമ കണ്ടോണ്ട് വരാനാടാ, ചുമ്മാ ആവശ്യമില്ലാതെ.
എന്തോന്നളിയാ?
എന്താച്ചാ?
ആ മോളെ, അച്ഛനൊക്കെ വടവരത്തോട്ട് പോവുക.
ആ
അവിടെ ഈ പണിക്കാരെ ഇവിടെ തീർന്നിട്ട് ഒന്നും നടക്കുന്നില്ല.
ആ
ഇവിടെ നിന്ന് വെറുതെ സമയം കളഞ്ഞ്.
വേണമെങ്കിൽ ഞാൻ അങ്ങോട്ട് പോവാ.
നീ അങ്ങോട്ട് വിടുന്ന കാര്യം ഞാൻ പോയിക്കോളാം.
ഓ പറയുമ്പോൾ എനിക്ക് കണക്കെന്ന് പറഞ്ഞിട്ടല്ലേ, പത്തയ്യായിരം റബ്ബർ അവിടെ കെട്ടാൻ കിടക്കില്ലേ?
ആ അയ്യായിരം എടാ, അയ്യായിരം മരം വേണമെങ്കിൽ പത്തിരുന്നൂറ് ഏക്കർ വേണ്ടായോ? ആ അയ്യായിരമൊക്കെ ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരായിരത്തി എണ്ണൂറ് മരം കാണും. അതിലൊരായിരം എണ്ണം വെട്ടിയാലായി. അത് ഇപ്പോഴീ മഴയത്തെ വർഷത്തിൽ മൂന്ന് മാസമല്ലേ വെട്ടുന്നത്. നഷ്ടമാണ്, വെട്ടുകാരനെടുക്കാൻ പോലും കാശ് ചെയ്യത്തില്ല.
ഞാൻ ഈ പഴയ കാലമാണ് ആലോചിച്ചത്. ഈ ഇരുപത് ഏക്കറിൽ അയ്യായിരം റബ്ബർ വെട്ടണ ഒരു കാലം ഉണ്ടായിരുന്നല്ല, ഞാൻ അതാണ് ഓർത്തത്.
ഓ
ഇപ്പോഴത്തെ ഞാൻ ഓർത്തില്ല. ഇപ്പം പിന്നെ ഈ വെട്ടണതിന് പൈസ ഒന്നും കിട്ടൂല, നഷ്ടമല്ലേ, വെട്ടുകാർക്ക് കൊടുക്കാനേ പൈസയുള്ളൂ.
അല്ല, എന്തായിരുന്നു ഇവിടെ ഒരു ബഹളം? എന്തായിരുന്നടാ?
ഒന്നുമില്ല അച്ഛാ,
പറയടാ, ഈ പെണ്ണിനെ അടിക്കാൻ ഒട്ടിച്ച പറ.
ചുമ്മാ അച്ഛാ.
ആ ആ ശരി ശരി, ഞാനെന്തായാലും പോന്നു കേട്ടോ മോളെ.
എവിടെ ഞാൻ പടവലത്ത് പോന്നു, ഇപ്പൊ പോന്നു.
ആ ആ അവിടെ അടുത്ത് പോന്നു. ആ ഇന്ന് തന്നെ പോന്നു. ശരി എന്നാലും.
അച്ഛൻ ഇവിടെ എന്തോന്നും സംസാരം നടക്കണമെന്ന് മനസ്സിലായി. അത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ അളിയ അത് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് അല്ല അളിയ?
അച്ഛനെ മനസ്സിലാകാൻ നിനക്ക് മനസ്സിലായല്ലോ, ഇറങ്ങിപ്പോടാ.
ഈ ലച്ചു എൻ്റെ അടുത്ത് പറഞ്ഞ എന്താണെന്ന് നീ കേട്ടായിരുന്ന?
ഞാൻ എങ്ങനെ കേൾക്കണ ലച്ചു പറഞ്ഞത്?
ഓ, ഇപ്പൊ ലച്ചു പറഞ്ഞത് മാത്രമേ ഉള്ളൂ, കുട്ടുമാമൻ പറഞ്ഞതൊന്നും കുട്ടുമാമൻ ഓർമ്മയില്ലേ?
അല്ല, നിങ്ങൾക്കൊക്കെ എന്താണ് രണ്ടുപേർക്കും? ഏ എന്താണ് ഇവിടെ?
ദേ, മാമിയാണെങ്കിൽ പടക്കം കടിച്ച പന്നിയെ പോലെ തേരെ പാര ഓടിക്കൊണ്ട് കിടക്കുകയാണ്. ആ ആ, അല്ല, ഞാൻ ഒരു ഒരു- ഒരു ഒരു കാര്യം പറഞ്ഞ പറഞ്ഞെന്നേ ഉള്ളൂ. ഇതാ പോണം, ഇതാ പോണം. എന്തിനടാ ഇത്? ഏ
സമാധാനമായാ? നീ കിട്ടണ മൊത്തം മേടിച്ചോ, അല്ല എനിക്ക് തന്നോളൂ, ഞാൻ തരാം തിരിച്ച്.
ദാ, ഒരുമാതിരി ഇടയ്ക്ക് നിന്ന് കളിച്ചാണ്ടല്ലോ.
നിങ്ങൾക്ക് എന്തോന്ന്, നിങ്ങൾക്ക് വെറുതെ അടങ്ങി അവിടെ അങ്ങനെ ഇരുന്നൂടെ, അല്ലെങ്കിൽ സൈറ്റിൽ പോയിക്കൂടെ? എൻ്റെ അടുത്ത് യുദ്ധത്തിന് പറഞ്ഞതിനാ എന്നെ കിട്ടിയില്ല, അമ്മ എടുത്ത് പോയി യുദ്ധത്തിന്.
സവാറിന്റെ മുമ്പായിട്ട് ചവിട്ടി ചളുക്കട്ടെ.
ഇറങ്ങി പോടാ, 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 പോ, നിങ്ങ പോ, പോ.